ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ രണ്ടാഴ്ചത്തോളമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളിലൊന്നും ഐഷുട്ടി വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കാറ്റൊക്കെ അല്ലേ, ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ മോശമാണ്. രാവിലെ തണുപ്പ്, ഉച്ചയ്ക്ക് ചൂട്, വൈകിട്ട് തണുപ്പ്, പിന്നെ പോരാത്തതിന് നല്ല കാറ്റ്. അതുകൊണ്ടൊക്കെ തന്നെ അവളെ ചുണ്ടൊക്കെ പൊട്ടി മുറിയായി, മുറിയിൽ നിന്ന് ചോര വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവൾക്ക്. അല്ലെങ്കിൽ ചുണ്ടിൽ നിന്നൊക്കെ ബ്ലഡ് വരുന്നതാണല്ലോ, ഇപ്പം അത് കുറേ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഈ കാലാവസ്ഥയുടെ പ്രശ്നം തന്നെയാണ്, മൂക്കടപ്പ് കുറച്ച് കൂടുതലുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അൽഹംദുലില്ലാ ഐഷുട്ടി ഓക്കെ ആയിട്ട് വരും എന്നെനിക്കറിയാം, വരണല്ലോ. ഐഷുട്ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിന്റെ കാര്യം ആദ്യത്തെക്കാളും ഒരു 2 മണിക്കൂറിന്റെ ഒക്കെ അടുത്ത് ഉറങ്ങുന്നുണ്ട്. അത് രാത്രിയല്ല പകലാണ്. അതുകൊണ്ട് എനിക്കാണ് ഉറക്കമില്ലാത്തത്. രാത്രി അവൾക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളും വിശപ്പ് കൂടുതലാണ്. എന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പകലെങ്ങനെയാണോ അതുപോലെയാണ് എനിക്ക് രാത്രി. ഇന്ന് പകലിന്ന് അവൾ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ല. എന്ന് വെച്ച് എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടം വിഷമമൊക്കെ ആയിരുന്നു. കാരണം എല്ലാവരും ഉറങ്ങുക, ഞാനിങ്ങനെ ഒന്ന് ശരിക്കും കിടക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര നന്ദി പറഞ്ഞാലും അള്ളാഹിനെ സ്തുതിച്ചാലും മതിയാവില്ല. കാരണം എനിക്കങ്ങനെ ഉറങ്ങണമെന്ന് വല്ലാതെ ആഗ്രഹമില്ല. ഒന്ന് ശരിക്ക് കിടന്ന് ഒന്ന് റിലാക്സ് ചെയ്യണം, അങ്ങനത്തെ ഒരു ആഗ്രഹമേ എനിക്കിപ്പം ഇല്ല. അതുകൊണ്ട് എനിക്ക് ഉറക്കം ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നില്ല. ചിലപ്പം എന്നെ അങ്ങനെ ആ രൂപത്തിലേക്ക് അള്ള മാറ്റിയിരിക്കുകയായിരിക്കാം, എന്തോ എനിക്കറിയില്ല. ഉറക്കം വരാറില്ല, ഉറക്കം വരാറില്ല എന്നല്ല, ഉറക്ക ക്ഷീണം ഉണ്ടാവാറില്ല. ഉറക്കം വരുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു 2, 2:30 രാത്രി 2, 2:30 ആയാൽ എനിക്ക് ഉറക്കം വരും. പക്ഷേ ആ സമയത്ത് ഐഷുട്ടി ഭയങ്കര ബഹളമായിരിക്കും. അപ്പം എനിക്ക് ഒന്നിനും ഉറങ്ങാനൊന്നിനും പറ്റൂല. ഉമ്മച്ചിയേ ഉമ്മച്ചിയേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അവളോട് സംസാരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവൾക്ക് സങ്കടം വരും, കരയും ഒക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് അവളോട് ഇങ്ങനെ സംസാരിക്കും. ചിലപ്പോൾ അറിയാതെ നമ്മളങ്ങനെ കണ്ണെന്ന് അടഞ്ഞു പോയിട്ടുണ്ടാവും, ഇവൾ വിളിക്കുന്നുണ്ടാവും, പക്ഷേ എനിക്ക് മറുപടി പറയാൻ പറ്റുന്നുണ്ടാവില്ല. ആ സമയത്ത് അവൾക്ക് ദേഷ്യം വരും, അവൾ ഭയങ്കര കാറലായിരിക്കും. ഉമ്മച്ചിയേ I love you, ഉമ്മച്ചിയേ thank you, ഉമ്മച്ചിയേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരു സെക്കൻഡ് പോലും അവളതായ ലോകത്ത് അവൾ കളിക്കൂല. ഞാനും അവളും വേണം, എന്നാലേ അവൾക്ക് കളിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. എന്നാൽ ഉമ്മ വന്ന് കിടന്നാൽ എനിക്കപ്പുറത്ത് പോയിട്ട് കുറച്ച് നേരം കിടക്കാമല്ലോ, നടക്കൂല. അവൾ ഇപ്പുറത്ത് തിരിഞ്ഞ് കിടക്കും, എന്നിട്ട് ഉമ്മച്ചിയേന്ന് വിളി തുടങ്ങും. ആ ഒരു 1.5 മണിക്കൂർ രാത്രി ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരിക്കും. പക്ഷേ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടായില്ല. കാരണം നമ്മൾ ഏറ്റവും ഉറക്കം ആഗ്രഹിക്കുന്ന സമയമാണ് ആ സമയം. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. പിന്നെ ഉള്ള സമയത്തൊന്നും ഐഷുട്ടിയും സമ്മതിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനാണ് സെറ്റാവണില്ല.
ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് പറ്റും. ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞൈഷുവിൻ്റെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ കാര്യം ഒരുപാട് ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്, പല്ലുവേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് പല്ലുവേദന എന്ന്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നമ്മളോട് ചോദിക്കാൻ ആളുകളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്കത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പിന്നെ അതുപോലെ കമൻറ്റിന് റീപ്ലൈ തരാൻ ഒട്ടും പറ്റണില്ല. ഇപ്പോൾ പകൽ ഞാൻ പറഞ്ഞല്ലോ 2 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. അതിന് ശേഷം അവളിങ്ങനെ കരഞ്ഞുകൊണ്ടാണ്, അവൾക്കൊരു നമുക്ക് തന്നെ പറ്റണില്ലല്ലോ ഈ അവസ്ഥ, കാലാവസ്ഥ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊന്നിനും ഫോൺ എടുക്കാനോ റിപ്ലൈ തരാനോ ഒന്നിനും സാധിക്കില്ല. പിന്നെ ഒരാൾക്ക് റിപ്ലൈ കൊടുത്താൽ അതിൽ ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടാവും, അവർക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ ആൾക്ക് മാത്രം കൊടുക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് എനിക്ക് ഫോൺ എടുത്ത് നോക്കാൻ പറ്റുന്ന സമയത്ത് ഞാനത് ചെയ്യാറുമില്ല. അതുകൊണ്ട് കാര്യം ഇതാണ്, നമ്മൾ റിപ്ലൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണം. റിപ്ലൈ തരാത്തതുകൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആവുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇതുവരെ ഉള്ളതിന് ഇനിയിപ്പം എത്രത്തോളം എനിക്ക് റിപ്ലൈ തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഐഷൂട്ടിയുടെ ഉറക്കമൊന്ന് ഓക്കെ ആയാൽ, അവളൊന്ന് ശരിയായാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ കമൻറ്റിനൊക്കെ റിപ്ലൈ തരും. ഒന്നും മനഃപൂർവ്വമല്ല, വേണമെന്ന് വെച്ചിട്ടല്ല, ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് 11:20-നാണ്. ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ സമയം കിട്ടണില്ല. ഉമ്മ അതിലിടയ്ക്ക് എപ്പോഴോ കഴിച്ചു, എനിക്ക് കഴിക്കാൻ പറ്റണ്ടേ. ഐഷുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, വല്ലാതെ ബഹളമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് വീഡിയോ എടുക്കാനും ഭക്ഷണം കഴിക്കുന്നുണ്ട കാര്യം ഒക്കെ താളം തെറ്റിയിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ഓർഡറാക്കി. ഇൻഷാ അല്ലാഹ് 2024 നമുക്ക് 2023 നമ്മൾ ഒരുപാട് സക്സസ് ഉണ്ടായൊരു വർഷമാണ്. 2024 അതിലേറെ ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നടക്കും. നമുക്ക് 2-3 ദിവസം മുമ്പ് ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ ആകെ depression ഇലാണ്, ആ സമയത്താണ് ഐഷുവിൻ്റെ വീഡിയോ കണ്ട് എനിക്കൊരുപാട് ആശ്വാസമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൊതുവേ പറയുന്നൊരു വാക്കാണ് depression അല്ലേ. ഈ depression എന്ന് പറയുന്നത് അത്ര വലിയ ഈസിയുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പറയുമ്പോൾ depression ആണ് പറഞ്ഞു പോകും, പക്ഷേ അതിൻ്റെ ആ അവസ്ഥ ഉണ്ടല്ലോ, അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ തീവ്രത മനസ്സിലാവുള്ളൂ. കാരണം അത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പം സാധാരണ മനുഷ്യന്മാർക്ക് ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നമ്മളെല്ലാം depression ഇൽ കണക്ക് കൂട്ടരുത്. depression ഒക്കെ നമുക്കുണ്ടായാൽ ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അത് ട്രീറ്റ് ചെയ്യാതെ മാറുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. depression എന്ന അവസ്ഥയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങും ഒന്നും ചെയ്യാതെ പഴയ പടി ആവാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് സമയമെടുക്കും. സമയമെടുക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്, കൂടുതൽ ആളുകൾക്കും അത് ജീവിതത്തിൽ അങ്ങനെ ഒപ്പം depression ഉം കൂടെ അങ്ങനെ ജീവിക്കുമായിരിക്കും. അവർക്കൊരു ജീവിതം എന്താണ് അത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ അതിലൊരു തീരുമാനം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവർ അവരുടെ ജീവിതം തള്ളി നീക്കി അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതെന്ന് വെച്ചാൽ മാനസിക രോഗി എന്ന അവസ്ഥയിലേക്ക് ആളുകൾ മുദ്ര കുത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത്. നമ്മളെ ശരീരത്തിനുള്ള രോഗം പോലെ തന്നെ മനസ്സിനും ഉണ്ട്. അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതുകൊണ്ട് എന്താ ഒരു കുഴപ്പമുള്ളത്? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കാം ഞാൻ. മനസ്സും ശരീരവും നമ്മളെയാണ്. അതിനെന്തെങ്കിലും ഒരു ചെറിയ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായാൽ നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയാക്കണം. പല ആളുകളും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തയ്യാറാകുന്നില്ല. കൗൺസിലിങ്ങിലൂടെയും ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ നമുക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. പിന്നെ ഈ depression എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പോലെ ചെറിയൊരു വാക്കല്ല, അതിൻ്റെ വ്യാപ്തി ഒരുപാടുണ്ട്. അത് നമ്മൾ അനുഭവിക്കാത്തവർക്ക് നമ്മളൊരു ടെൻഷൻ വരുമ്പോഴേക്കും ഞാനാകെ depression ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണ നമ്മളെ മനസ്സ് നമ്മളെ കൈവിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഈ depression അനുഭവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. അത് depression ഒക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് ഒന്ന് ഓക്കെ ആയാലാണ് ആ ഞാൻ ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു പോയിരുന്നു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. നമ്മളെ വീഡിയോ കണ്ട് എന്നോട് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത പോസ്റ്റ് പാർട്ടം depression ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന്. ഇല്ല, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു ഇത് ഇത്രത്തോളം ഭീകരമാണെന്നുള്ളത്. ഒറ്റയ്ക്കിരുന്ന് കരയാൻ എനിക്ക് ആരുമില്ല, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻസ്, പുറത്തിറങ്ങുന്നത്, കുട്ടീനെ നോക്കാൻ വയ്യ, അങ്ങനത്തെയൊക്കെ അവസ്ഥയൊക്കെ വന്നതൊക്കെ ഈ depression ആണ്, പോസ്റ്റ് പാർട്ടം depression ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ല. ആ depression ഉള്ള സമയത്ത് തന്നെ എനിക്ക് depression അവസാനിക്കാനുള്ള സന്തോഷ കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ നമ്മൾ ഒരു ചെറിയ കുഴിയിൽ നിന്ന് വലിയ കുഴിയിലേക്ക് അങ്ങനെ പടുകുഴിയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ കരകയറാൻ ഞാൻ എടുത്ത ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് ഞാനേ ഉള്ളൂ. അത് മാത്രമാണ് എന്നെ ഈ കാര്യത്തിൽ നിന്നൊക്കെ, ഈ കുഴിയിൽ നിന്നൊക്കെ കരകയറാൻ ഒരു പ്രചോദനമായിട്ടുള്ളത്. ആ കാര്യം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. അതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്, മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ പ്രാക്ടിക്കലാക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ എന്നോട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ പരീക്ഷണങ്ങളൊക്കെ നേരിട്ടത് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ ചെയ്യേണ്ടി വരും, അത്രത്തോളമാണ്. എനിക്കൊരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതേ അവസ്ഥയാണ്. അവർക്കൊരു മോളുണ്ട്, ആ മോൾക്ക് ഒരു മോളുണ്ട്, കുഞ്ഞു കുട്ടിയാണ്. അവൾക്ക് ഇതുപോലെ ജനറ്റിക് പ്രോബ്ലമാണ്. ആ കുട്ടിയുടെ ഉപ്പ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. പക്ഷേ അവിടെ ആ മോൾക്ക് ഇപ്പോഴും മെൻ്റലി ഹെൽത്തി അല്ല അവൾക്കെപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ ഒത്തിരി അൽഹംദുലില്ലാ അള്ളാഹിനെ എങ്ങനെ സ്തുതിച്ചാലും മതിയാവില്ല അങ്ങോട്ട് ചിന്തിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പാർട്ട്ണർ അത്യാവശ്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മാനസികമായിട്ട് തളരുമ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാൻ. രണ്ടാമത്തത് സാമ്പത്തികമായിട്ട് നമ്മളെ നോക്കേണ്ട സംരക്ഷിക്കേണ്ട ആളാണ്. നമുക്കിപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ കുഞ്ഞിനെ നോക്കണത് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയോ? അതിനിടയ്ക്ക് നമ്മളെ കുടുംബം, നമ്മളെ ജീവിതം, ആ സാഹചര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ സമ്പത്ത് അത്യാവശ്യം. ആ കാര്യം കൂടി നോക്കേണ്ട ഒരു ഗതികേട് വരുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കാൻ നല്ല പാടാണ്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ എനിക്കൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അള്ളാഹിനോട് നന്ദി പറയണ്ടേ? അൽഹംദുലില്ലാ. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തും ഞാൻ ഫുള്ളി റിക്കവർ ആയിട്ടില്ല depression ഇൽ നിന്ന്. ഇപ്പോഴും ഈ സമയം ഞാൻ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാൻ പറ്റൂല. കാരണം ഞാനിപ്പോഴും എന്തൊക്കെയോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും എന്നെ നിയന്ത്രിക്കാൻ എനിക്കാവുന്നൊരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളോടും കൂടെ thanks പറയുന്നുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ടും സഹായവും ഒക്കെ കൊണ്ടാണ് എനിക്കതിന് കഴിഞ്ഞിട്ടുള്ളത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you, thank you, thank you so much. എങ്ങനെയാണ് ഇത് വാക്കുകളിലൂടെ പറഞ്ഞാൽ മതിയാവില്ല, അത്രത്തോളമാണ്. കാരണം ഞാൻ ചിലപ്പോൾ ഈ യൂട്യൂബിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എവിടേക്കോ ചുരുങ്ങിപ്പോയിരുന്നു. ചുരുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ നിസ്കാരമില്ല, നോമ്പില്ല, ഒരു എന്താ പറയുക, പടച്ചോനോട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ തോന്നൂല, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യം ഞാൻ ചെയ്യൂല, വെറുതെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ കൂട്ടുക. ഇതായിരുന്നു എൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. നമ്മളെ സാഹചര്യം അങ്ങനെയാണ്. കഴിഞ്ഞ കാലങ്ങളും ഇപ്പം അനുഭവിക്കുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളും ഇതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേ അവസ്ഥയായിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലും ആ മാറ്റങ്ങൾ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളിലും വരുത്തണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ 2024 മുതൽ തുടങ്ങാനൊരു പ്ലാനുണ്ട്. അത് അള്ളാഹ് വിജയിപ്പിച്ച് തരട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്നും സഹായിക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അത് നടത്തി തരട്ടെ. ഇതിലെനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ വിഷമമോ എന്തെങ്കിലും വരുമ്പോഴേക്കും നമ്മൾ depression പറയരുത് പ്ലീസ്. ആ വാക്കിൻ്റെ അർത്ഥം എത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് പറയില്ല. അൽഹംദുലില്ലാ, നമുക്ക് അങ്ങനത്തെ depression ഉം അങ്ങനത്തെ മാനസിക ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. പിന്നെ അപ്പോൾ ആരും അങ്ങനത്തെ വാക്ക് ഉപയോഗിക്കുന്നത് നിർത്തുക. കാരണം ആ depression നമുക്ക് താങ്ങാൻ പറ്റൂല, അത്രത്തോളമാണ്. അതുകൊണ്ട് നമ്മൾ depression ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, കൗൺസിലിങ്ങിന് പോവുക, ഒരാളോട് നന്നായിട്ട് സംസാരിക്കുക, അവരുടെ ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ ജീവിക്കുക, നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഒരു സൈക്കാട്രിനെ കാണുന്നതും മെഡിസിൻ എടുക്കുന്നതും കൗൺസിലിംഗ് നടത്തുന്നതൊന്നും വലിയൊരു അപരാധമൊന്നുമല്ല. കാരണം മറ്റൊരാളെ കളിയാക്കാനുള്ള ഒരു കാരണവുമല്ല അത്. നമുക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം ഈ അവസ്ഥയൊക്കെ. അതുകൊണ്ട് ശരീരത്തിന് വരുന്ന അതേപോലുള്ള രോഗം മനസ്സിന് വന്നാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എടുത്തേ പറ്റൂ. എല്ലാവർക്കും ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഉണ്ടാവട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.